ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
K N M വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിൽ നടന്ന സംസ്ഥാന അനുജൂം ടാലന്റ് എക്സ്പ്ലോർ പ്രതിഭാ നിർണയ പരീക്ഷയിൽ മൂന്നാം സ്ഥാനം ഒതായി സ്വദേശിനിക്ക്. ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയാണ് ഒതായി മദ്രസത്തുൽ മുഖ്ലിസീനിലെ ആറാം തരം വിദ്യാർത്ഥിനിയും ഒതായി സ്വദേശി അമ്പലപ്പള്ളി ജൈസൽ റുമൈല ദമ്പതികളുടെ മകളുമായ ഫൈഹ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. ഒതായി കോംപ്ലക്സ് തല അനുമോദന ചടങ്ങിൽ ഫൈഹയെ ആദരിച്ചു. കെ എൻ എം വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിൽ ആദ്യമായിട്ടാണ് പ്രതിഭകളെ തെരഞ്ഞെടുക്കാനുള്ള ഇത്തരമൊരു പരീക്ഷ നടക്കുന്നത്. മിടുക്കരും പ്രതിഭാധനരുമായ കുട്ടികളെ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കാനും പ്രസ്ഥാനത്തിന്റെ പ്രബോധന പ്രവർത്തനങ്ങളിലേക്ക് അവരെ പ്രചോദിപ്പിക്കുകയുമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ആറാം തരത്തിൽ പഠിക്കുന്നവരും കഴിഞ്ഞ വർഷം അഞ്ചാം തരത്തിലെ പൊതുപരീക്ഷയിൽ അൻപത് ശതമാനം മാർക്ക് നേടിയവരുമാണ് ടാലന്റ് പരീക്ഷയ്ക്ക് അർഹത നേടിയിട്ടുള്ളത്. സംസ്ഥാന തലത്തിൽ വിവിധ കേന്ദ്രങ്ങളിലായി ആയിരത്തി അഞ്ഞൂറിൽ പരം വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയിട്ടുണ്ട്. ഒതായി കോംപ്ലക്സിൽ നിന്നും അഞ്ചു കുട്ടികൾ ഉന്നത പരീക്ഷയ്ക്ക് അർഹത നേടി. മദ്രസ പാഠപുസ്തകങ്ങൾക്ക് പുറമെ ഇംഗ്ലീഷ്, മലയാളം, ഗണിതം, സയൻസ്, സാമൂഹ്യശാസ്ത്രം, പൊതുവിജ്ഞാനം എന്നീ വിഷയങ്ങൾ ഉൾപ്പെടുത്തി ഒബ്ജക്റ്റീവ് മാതൃകയിലാണ് ചോദ്യപേപ്പർ തയ്യാറാക്കിയത്. പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയ അറുപത് കുട്ടികളെ രണ്ടാം ഘട്ടത്തിലേക്ക് പരിഗണിക്കും.
അന്നുജും പരീക്ഷയിൽ മൂന്നാം സ്ഥാനം ലഭിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. മത്സര പരീക്ഷയുടെ സ്റ്റാൻഡേർഡിൽ തന്നെയായിരുന്നു പരീക്ഷ നടന്നിരുന്നത്. എല്ലാ ചോദ്യങ്ങളും ഒന്നിനൊന്നിന് ഒന്നിനൊന്നിന് മെച്ചപ്പെട്ടതായിരുന്നു. എന്നിട്ടും മൂന്നാം സ്ഥാനം കിട്ടിയെന്നുള്ളതിൽ വലിയ സന്തോഷമുണ്ട്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാ മദ്രസത്തുൽ മുഖ്ലിസീനിലെ എല്ലാ അധ്യാപകർക്കും എൻ്റെ രക്ഷിതാക്കൾക്കും ഈ സന്ദർഭത്തിൽ വളരെയധികം നന്ദി പറയുന്നു.
ആദ്യ പത്ത് റാങ്കുകൾക്ക് ക്യാഷ് അവാർഡ് ഉൾപ്പെടെയുള്ള സമ്മാനങ്ങൾ നൽകുമെന്ന് സംസ്ഥാന ഭാരവാഹികൾ അറിയിച്ചു. കെ എൻ എം ഒതായി കോംപ്ലക്സിന്റെ കീഴിൽ നടന്ന ആദരിക്കൽ ചടങ്ങ് മഹല്ല് ട്രഷറർ എൻ അലി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ കോംപ്ലക്സ് സെക്രട്ടറി പി ടി ബഷീർ അധ്യക്ഷനായി. സദർ മുദരിസ്മാരായ ഇസഹാഖ്, എം ടി സലീന, മദ്രസ കമ്മിറ്റി അംഗം ഷിഹാബ്, വി പി മഹഷൂഖ്, കെ സി മുസ്തഫ മൗലവി, ഹുമയൂൺ കബീർ എന്നിവർ സംസാരിച്ചു. East live, Edavanna.